പൃഥ്വിക്ക് കിട്ടിയില്ലെങ്കിൽ അമ്മയെന്ന നിലയിൽ സങ്കടമായിപ്പോയേനെ: മല്ലിക സുകുമാരൻ. പൃഥ്വിരാജ് എടുത്ത കഷ്ടപ്പാടിനുള്ള അംഗീകാരമാണ് സംസ്ഥാന പുരസ്കാരമെന്ന് നടന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ. എഴുപുന്നയിലെ ഷൂട്ടിംഗ് തിരക്കുകൾക്കിടെയായിരുന്നു മല്ലിക സുകുമാരന്റെ പ്രതികരണം. പൃഥ്വിരാജിന് അവാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും അവസാന പട്ടികയിൽ പേരുണ്ടെന്നും പലരും പറഞ്ഞിരുന്നെന്നും പൃഥ്വിക്ക് അവാർഡ് കിട്ടാനായി പ്രാർത്ഥിച്ചിരുന്നെന്നും മല്ലിക പറഞ്ഞു. ഒപ്പം ആടുജീവിതത്തിലെ അഭിനയത്തിന് ഗോകുലിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. അവാർഡ് നിർണയിച്ച ജൂറിക്കും പ്രേക്ഷകർക്കും സംവിധായകൻ ബ്ലസ്സിക്കും ദൈവത്തിനും നന്ദിയുണ്ടെന്നും മല്ലിക വ്യക്തമാക്കി. ഇന്നലെ രാത്രി മുതൽ ഓരോരുത്തരും പറയുന്നുണ്ടായിരുന്നു ഫൈനൽ ലിസ്റ്റിൽ മോനുണ്ട്, മമ്മൂട്ടിയുണ്ട് എന്നൊക്കെ. പക്ഷേ നമുക്കൊന്നും അറിയില്ലല്ലോ. ഇന്ന് കാലത്ത് ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും പൃഥ്വിരാജിനാണെന്ന് കേൾക്കുന്നതെന്ന പറച്ചിലിന് കുറച്ചുകൂടെ ശക്തി വന്നു. അപ്പോഴൊക്കെ ഞാനിവിടെ എഴുപുന്നയിൽ ജോലി തിരക്കിലായിരുന്നു. ഇതൊക്കെ നടക്കുന്നത് തിരുവനന്തപുരത്തും. 12:40 ആയപ്പോഴേക്കും എല്ലാവരുടെയും മെസ്സേജ് വരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അവാർഡ് കിട്ടിയാലും ഇല്ലെങ്കിലും വലിയ സങ്കടങ്ങളൊന്നും പറയുന്ന ആളല്ല ഞാൻ. എന്നാൽ ഇത്തവണ എന്റെ മോന്റെ കഷ്ടപ്പാട് ആലോചിക്കുമ്പോൾ അവനിങ്ങനെ ഒരു അംഗീകാരം കിട്ടിയല്ലോ. ദൈവത്തിനും ജൂറിക്കും നന്ദി. ഈ അവാർഡ് അവന് ലഭിക്കാൻ കാരണക്കാരായ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് നന്ദി പറയുന്നു. മല്ലിക സുകുമാരന്റെ വാക്കുകൾ. ആടുജീവിതത്തിനായി പൃഥ്വിരാജ് ഒരുപാട് കഷ്ടപ്പെട്ടു. ഹോംവർക്ക് ചെയ്തു. ചില്ലറ വിമർശനങ്ങൾ വന്നിരുന്നു. അതൊക്കെ എവിടെ നിന്ന് വന്നുവെന്ന് അറിയില്ല. ഈ സിനിമയ്ക്ക് പൃഥ്വിക്ക് അംഗീകാരം കിട്ടണമായിരുന്നു. കൊറോണക്കാലത്തായിരുന്നു ഷൂട്ടിങ്. ചിത്രത്തിനായി 30 കിലോയോളം കുറച്ചു. അതൊക്കെ അഭിനയത്തിന്റെ ഭാഗമായിരുന്നു. ആ യാത്ര പറയുന്ന രംഗമൊക്കെ കണ്ട് കരഞ്ഞുപോയിരുന്നു. ഗോകുലിന് ജൂറി പരാമർശം ലഭിച്ചതിലും സന്തോഷമുണ്ട്. 9 അവാർഡുകൾ ലഭിച്ചു. വിമർശനങ്ങൾ പറയുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇതിൽ എന്റെ മകനെ പറ്റി ഒന്നും പറയാനില്ല. മല്ലിക സുകുമാരൻ പറയുന്നു. aadujeevitham കണ്ട് കരഞ്ഞുപോയെന്നും നജീബിനെ നേരിൽ കാണാൻ ആഗ്രഹമുണ്ടെന്നും മല്ലിക സുകുമാരൻ പ്രതികരിച്ചു. അവാർഡ് പ്രഖ്യാപിച്ച ശേഷമുള്ള പൃഥ്വിരാജിന്റെ പ്രതികരണം ടിവിയിൽ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെന്നും ഈ ചിത്രത്തിൽ രാജുവിന് അവാർഡ് ലഭിച്ചില്ലായിരുന്നു എങ്കിൽ സങ്കടമായേനെ എന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു.